Hello everyone, welcome back to our channel friends. നസീമാണ്. നമ്മൾ പൊതുവെ ഒരു പെൺകുട്ടിയുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ഒരു ഏജും കാര്യങ്ങളൊക്കെ നമുക്കറിയണം, അല്ലെങ്കിൽ ഇപ്പോൾ ഏത് സ്റ്റാറ്റസിലാണുള്ളത്, കല്യാണം കഴിച്ചോ ഇല്ലേ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഒന്നുകിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സോഷ്യൽ മീഡിയയിൽ പോയിട്ട് എന്താണ് പ്രൊഫൈൽ ഇട്ടിരിക്കുന്നത്, മാരീഡ് ആണെന്നുണ്ടോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണോ അല്ലെങ്കിൽ ഞാൻ ഓപ്പൺ റിലേഷൻഷിപ്പിലാണോ എന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് അതിൽ നോക്കിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ബട്ട് ഇതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് നമുക്കൊരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ പെൺകുട്ടികളെ കണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം, എടാ അങ്ങനെ കണ്ട് തന്നെ പെൺകുട്ടികളുടെ സ്റ്റാറ്റസ് മനസ്സിലാക്കുന്ന ഒരു നാട് ഏതാണെന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് കൊറിയയാണ്. സൗത്ത് കൊറിയയിൽ എങ്ങനെയാണ് അവരുടെ ആ ഒരു സ്റ്റാറ്റസ് നോക്കുന്നത് എന്നുള്ളൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ലോങ് ഹെയർ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി അൺമാരീഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഒരു ഷോർട്ട് ഹെയർ ആണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി റീസെൻ്റ്ലി ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണെന്നുള്ളതാണ് അർത്ഥം എന്ന് പറയുന്നത്. ഒരു ഗേള് നല്ല രീതിയിലൊരു മീഡിയം ഹെയർ ആണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഒരു ഒരു നല്ലൊരു ഏജ്ഡ് പേഴ്സൺ ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം എന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ ഇനി മുതൽ സൗത്ത് കൊറിയയിൽ നമ്മൾ പോയില്ല എന്നുള്ളൊരു കാര്യങ്ങളൊന്നും അറിയില്ല. ബട്ട് സൗത്ത് കൊറിയയിലുള്ള ഗേൾസിൽ ഈ ഒരു ലെവലിലാണ് ഹെയർ സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കോളാം. അവരുടെ ഹെയർ സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ അവർ ഏത് പ്രായമാണ് ഏത് സ്റ്റാറ്റസിലാണോ ഉള്ളത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇതിനു മുമ്പ് അറിയാമെന്നുള്ളൊരു കാര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റിൽ ലീവ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത് ഇതിനൊക്കെ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. Love you all, take care, stay home, tata, bye bye, peace out guys.